എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ മേന്മകളെക്കുറിച്ച്. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് അനായാസം എടുത്ത് മാറ്റാവുന്ന ഡൈജസ്റ്ററുകളാണ് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഏറ്റവും വലിയ സവിശേഷത. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ഫൈബർ ഗ്ലാസ്സിലാണ് പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്. ഫൈബർ ഗ്ലാസ്സിൽ നിർമ്മിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ആവശ്യത്തിനുള്ള ഫൈബർ ലെയറുകൾ ഉപയോഗിച്ച് ഗുണമേന്മയോടുകൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 20 വർഷത്തിലധികം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഫൈബർ ഗ്ലാസ് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ലൈറ്റ് വെയിറ്റാണ്. മറ്റ് കൺസ്ട്രക്ഷൻ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഭാരം കുറവാണ് ഫൈബർ ഗ്ലാസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ. സാധാരണ പ്ലാന്റുകൾ നിലത്ത് കൺസ്ട്രക്ഷൻ നടത്തുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ നമുക്കൊരു പിറ്റ് തയ്യാറാക്കി അതിനകത്ത് സ്ഥാപിക്കാനും സാധിക്കും. പിറ്റ് തയ്യാറാക്കാൻ സ്ഥല സൗകര്യമില്ലാത്തവർക്ക് ഗ്രൗണ്ടിന് മേളിൽ തന്നെ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കും. ആ പ്ലാന്റിൻ്റെ വലിപ്പമനുസരിച്ച് വേസ്റ്റ് ഫീഡിങ്ങിന് ചിലപ്പോൾ ഒരു സ്റ്റെയർ കേസ് ഉപയോഗിക്കേണ്ടി വരും. അതല്ല എങ്കിൽ ആവശ്യത്തിനുള്ള സ്റ്റെപ്പുകൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇത് കൂടാതെ ഗ്രൗണ്ടിൽ സ്ഥലമില്ല, പിറ്റെടുക്കാനും സൗകര്യമില്ല എങ്കിൽ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ റൂഫ് ടോപ്പിൽ, ടെറസിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇതാണ് ഈ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചൂസ് ചെയ്താൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. നമ്മുടെ സൗകര്യാനുസരണം, ഗുണഭോക്താക്കൾക്ക് അവരുടെ സൗകര്യാനുസരണം അനുയോജ്യമായ സ്ഥലത്ത് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ കഴിയും എന്നുള്ളതാണ് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഏറ്റവും വലിയ സവിശേഷത. അതിന് അനുയോജ്യമായ മാതൃകകൾ സെലക്ട് ചെയ്യണം, ഗുണമേന്മയുള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്യണം എന്ന കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ബയോഗ്യാസ് പ്ലാന്റുകൾ മറ്റ് യന്ത്ര സഹായങ്ങളൊന്നുമില്ലാതെ അനായാസം സുഗമമായി പ്രവർത്തിക്കുന്നതിന് ഒരു നിശ്ചിത അളവിലുള്ള ഊഷ്മാവ് ആവശ്യമാണ്. അന്തരീക്ഷ ഊഷ്മാവ് തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ ബയോഗ്യാസ് ഉൽപ്പാദനം കുറയുന്നതായിട്ടും പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കപ്പെടുന്നതിന് അധികമായി സമയം ആവശ്യമായി വരുന്നതായിട്ടും കാണുന്നു. അതിൻ്റെ ഫലമായിട്ട് സാധാരണ നിലയിലും വലിപ്പം കൂടിയ ഡൈജസ്റ്ററുകൾ സ്ഥാപിച്ചാൽ മാത്രമേ ജൈവാവശിഷ്ടങ്ങൾ യഥാസമയം സംസ്കരിക്കപ്പെടുന്നുള്ളൂ. അതായത് കൂടുതൽ ദിവസം ജൈവാവശിഷ്ടങ്ങൾ ഡൈജസ്റ്ററിൽ തങ്ങി നിൽക്കുന്നതിനേക്ക് വേണ്ടിയാണ് വലിപ്പം കൂടിയ ഡൈജസ്റ്ററുകൾ നിർദ്ദേശിക്കുന്നത്. എന്നാൽ സാധാരണ ഒരു ട്രോപ്പിക്കൽ റീജിയണിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ സുഗമമായി പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് 25 മുതൽ 35 ഡിഗ്രി വരെയുള്ള ഒരു റേഞ്ചിൽ ആയിരിക്കും ഊഷ്മാവ് ലഭ്യമായാൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഏറ്റവും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് മിനിമം സമയത്തിനുള്ളിൽ തന്നെ ലഭിക്കുന്നതിന് ഇടയാക്കും. അതായത് സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നതിന് 25 മുതൽ 30 ഡിഗ്രി വരെയുള്ള അന്തരീക്ഷ ഊഷ്മാവ് ആവശ്യമാണ്. അതിൽ കൂടുന്നതും കുറയുന്നതും പ്ലാന്റിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇത് കൺസിഡർ ചെയ്തുകൊണ്ട് സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആവശ്യത്തിന് ചൂട് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കണം എന്ന് നിർദ്ദേശിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഡൈജസ്റ്റിനുള്ളിൽ ആവശ്യത്തിനുള്ള ചൂട് നിലനിർത്തുന്നതിലേക്ക് വേണ്ടിയാണ്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ കുറച്ച് ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതായിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതിന് നല്ലത്. അനൈറോബിക് ഡൈജസ്റ്ററുകൾ വിവിധ മാതൃകയിൽ ലഭ്യമാണ്. എന്താണ് ഒരു അനൈറോബിക് ഡൈജസ്റ്റർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം. അനറോബിക് ഡൈജസ്റ്റർ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ വായു കടക്കാത്ത വിധത്തിലുള്ള ഏതൊരു അറയെയും അനൈറോബിക് ഡൈജസ്റ്ററാക്കി ഉപയോഗിക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും അന്തരീക്ഷ വായു കടക്കില്ല എന്നതുപോലെ തന്നെ ഈ ഡൈജസ്റ്ററിനകത്തുണ്ടാകുന്ന വാതകം അന്തരീക്ഷത്തിലേക്ക് ഒരു കൺട്രോളില്ലാതെ വ്യാപിക്കുന്ന ഒരു സാഹചര്യവും പൂർണ്ണമായി ഒഴിവാക്കുന്ന ഒരു ഡിസൈനാണ് അനൈറോബിക് ഡൈജസ്റ്റർ എന്ന് പറയുന്നത്. അനൈറോബിക് ഡൈജസ്റ്ററുകളാണ് ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഏറ്റവും പ്രധാന ഭാഗം. അനൈറോബിക് ഡൈജസ്റ്ററിൻ്റെ വലിപ്പം അനുസരിച്ചാണ് പ്ലാന്റിനുള്ളിലെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ എത്ര അളവിൽ ഓരോ ദിവസവും സംസ്കരിക്കാൻ കഴിയും എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡൈജസ്റ്ററിൻ്റെ വലിപ്പം പരിഗണിച്ച്, അതല്ല എങ്കിൽ അത് ഖര ജൈവാവശിഷ്ടങ്ങളാണെങ്കിലും ജൈവ മലിനജലമാണെങ്കിലും ഇതിൻ്റെ അളവ് എത്രയാണെന്ന് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ വലിപ്പത്തിലുള്ള ഡൈജസ്റ്ററുകളാണ് ബയോഗ്യാസ് ഉൽപ്പാദനത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. സാധാരണഗതിയിൽ മലിനജലം ഓർഗാനിക് വേസ്റ്റ് വാട്ടറിൽ നിന്നാണ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കേണ്ടതെങ്കിൽ ആ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന BOD, COD അത്തരം പാരാമീറ്റേഴ്സ് പരിഗണിച്ചിട്ടാണ് ഡൈജസ്റ്ററിൻ്റെ വലിപ്പം തീരുമാനിക്കുന്നത്. സാധാരണ അടുക്കള മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ ആ വീട്ടിലുണ്ടാകുന്ന അംഗങ്ങളുടെ എണ്ണം അടിസ്ഥാനമാക്കി അവിടെ എത്രത്തോളം സോളിഡ് വേസ്റ്റും അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടറും ലഭിക്കുമെന്ന് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അനൈറോബിക് ഡൈജസ്റ്ററുകൾ സെലക്ട് ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലുള്ള ലീക്കും അത്തരം ചേമ്പറുകളിൽ നിന്ന് പുറത്തേക്ക് ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും അന്തരീക്ഷ വായു യാതൊരു കാരണവശാലും ഡൈജക്ഷൻ നടക്കുന്ന മേഖലയിലേക്ക് അന്തരീക്ഷ വായുവുമായിട്ട് നേരിട്ട് ബന്ധം ഇല്ല എന്ന കാര്യവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.